നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇന്ന് എൽ ജി എസിൻ്റെ രണ്ടാം ഘട്ട പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകൾക്ക് വേണ്ടിയുള്ള രണ്ടാം ഘട്ട പരീക്ഷയാണ് നടന്നത്. ഈ പരീക്ഷ നമുക്ക് എളുപ്പമുള്ളൊരു പരീക്ഷയെന്ന് പറയാൻ പറ്റില്ല. കുറച്ച് സയൻസ് ചോദ്യങ്ങളൊക്കെ അല്പം പ്രയാസമുള്ളതായിരുന്നു. ആനുകാലിക ചോദ്യങ്ങളിലൊക്കെ പ്രയാസമുണ്ടായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. നമ്മൾ ആദ്യം മാത്സിൻ്റെ ഇരുപത് ചോദ്യങ്ങൾ നിങ്ങളുടെ ആൻസർ കീ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സയൻസും ജി കെ ചോദ്യങ്ങളുമാണ്. താഴെ പറയുന്നവയിൽ പോർട്ടൽ സിരയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബി ആണ് കേട്ടോ, ബി. പ്രസ്താവന രണ്ട്, നാല് എന്നിവ ശരിയാണ്. രണ്ട്, അവയവങ്ങളിൽ നിന്ന് അവയവങ്ങളിലേക്ക് രക്തം വഹിക്കുന്നു, രണ്ട് ശരി. അടുത്ത നാലാമത്തേത് പോഷകഘടകങ്ങളെ വില്ലസിൽ നിന്നും കരളിലെത്തിക്കുന്നു. ഒന്നാമത്തെ ചോദ്യം ഞാൻ ഈ പറ വായിക്കുന്നത് ബി കോഡാണ് കേട്ടോ, ബി കോഡ് വായിക്കുന്നത്, ബി കോഡാണ് വായിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇന്നത്തെ പരീക്ഷയിലെ ബി കോഡാണ് നോക്കുന്നത്. അപ്പോൾ അടുത്ത രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് എവിടെയാണ്? ഇതിൻ്റെ ഉത്തരം, രണ്ടിൻ്റെ ഉത്തരം സി ആണ്, നിലമ്പൂർ. നമ്മളിന്ന് എൽ ജി എസിൻ്റെ രണ്ടാം ഘട്ടത്തിലെ ബി കോഡാണ് വായിക്കുന്നത്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഏത് രോഗത്തിൻ്റെ രോഗവ്യാപനം കണക്കിലെടുത്താണ് ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എ, എം പോക്സ് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം നാല്, നാലാമത്തെ ചോദ്യം, നിങ്ങൾക്ക് സൗണ്ടൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടോ? ഒരു തമ്പിടണം കേട്ടോ, സൗണ്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ. അടുത്ത, ഇന്ത്യയിൽ ആദ്യമായി ഹിമാലയൻ കഴുകന്മാരുടെ പ്രജനനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏത്? നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി, അസം എന്നതാണ് ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി, അസം. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏത്? അഞ്ചിന്റെ ഉത്തരം സി, നാഗാലാൻഡ് എന്നതാണ്. അടുത്ത ചോദ്യം, രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വെച്ച് കേരളത്തിൽ നടപ്പിലാക്കുന്ന കർമ്മ പദ്ധതിയുടെ പേര്? ഉത്തരം ആറിന്റെ ഉത്തരം എ ആണ്, കാർസാപ്പ് എന്നതാണ്. ഓക്കെ, ആറിന്റെ ഉത്തരം. അടുത്ത ഏഴ്, സസ്യകോശങ്ങളിൽ തൊട്ടടുത്തുള്ള കോശങ്ങളെ ബന്ധിപ്പിക്കുന്ന കോശദ്രവ്യ പാത ഏതാണ്? ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സി ആണ്, പ്ലാസ്മോഡൈസ്മേറ്റ എന്നതാണ് ഏഴിന്റെ ഉത്തരം. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഈ സയൻസിൽ നിന്നുള്ള ചോദ്യങ്ങളിലൊക്കെ പ്രയാസമുണ്ട് കേട്ടോ, ചില ചോദ്യങ്ങളൊക്കെ പ്രയാസമായിട്ട് തോന്നുന്നുണ്ട്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് രോഗത്തിന്റെ രോഗകാരി ഏത് എന്നതാണ് ചോദ്യം. എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബി ആണ് കേട്ടോ, ബി.
നെഗ്ലേറിയ ഫൗലേറി എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര്. ഇത് നമ്മൾ ക്ലാസ്സിലൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തി നമ്മുടെ യൂട്യൂബിലെ ലൈവ് ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതാണ്. ഒമ്പതിൻ്റെ ഉത്തരം സി അമൃതം ആണ് ശരിയായ ഉത്തരം. ഒമ്പതാമത്തെ ചോദ്യം, ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതിയുടെ പേര്. അടുത്ത പത്താമത്തെ ചോദ്യം, ശ്വാസകോശത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്ഥലം. പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ്. ബി പ്ലൂറ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രസതന്ത്ര നൊബേൽ എത്ര പേർക്ക് ലഭിച്ചു എന്നാണ്. പരീക്ഷകൾക്കൊക്കെ ആൾക്കാരുടെ പേര് അല്ലായിരുന്നു, ഇതിപ്പോൾ എത്ര പേർക്ക് ലഭിച്ചു എന്നതാണ്. ബി മൂന്ന് പേർക്കാണ് ലഭിക്കുന്നത്. അടുത്ത പന്ത്രണ്ട്, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയുടെ പേര്. പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ബി കരൾ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത പതിമൂന്ന്, താഴെ പറയുന്നവയിൽ പ്രോട്ടോസോവ രോഗം ഏത്? പതിമൂന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം ബി മലമ്പനി എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത പതിനാല്, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ. പതിനാലിന്റെ ഉത്തരം ഫൈബ്രിനോജൻ എന്നത് സി ആണ് പതിനാലിന്റെ ഉത്തരം. അടുത്ത മസ്തിഷ്കത്തിലെ വൈദ്യുത തരംഗ തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? പതിനഞ്ചിന്റെ ഉത്തരം ഇ ഇ ജി എന്നതാണ്. പതിനഞ്ച് ഇ ഇ ജി എന്നതാണ്, ഇ ഇ ജി. അടുത്തത് പതിനാറ് പതിനാറ് പതിനാറാമത്തെ ചോദ്യം, പദാർത്ഥങ്ങളിൽ അടങ്ങിയ ഊർജ രൂപമാണ്. പതിനാറിന്റെ ഉത്തരം എ രാസോർജം എന്നതാണ് ശരിയായ ഉത്തരം, രാസോർജം. അടുത്തത് പതിനേഴ്, മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി. പതിനേഴിന്റെ ഉത്തരം സി ആണ്, ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിലാണ്. ഇതൊക്കെ പി എസ് സിയുടെ പ്രീവിയസ് ചോദ്യങ്ങളാണ്. അടുത്ത പതിനെട്ട്, കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. ആ ആറ്റത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളാണ്. ഈ പ്രസ്താവനകൾ എല്ലാം ശരിയാണ് കേട്ടോ. ഈ തന്നിട്ടുള്ള എല്ലാ പ്രസ്താവനകളും ശരിയാണ്. എല്ലാ ദ്രവ്യങ്ങളും നിർമ്മിക്കുന്നത് ആറ്റം എന്ന ചെറു കണങ്ങൾ കൊണ്ടാണ്. വിവിധ മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്തമായ മാസും വ്യത്യസ്ത ഗുണങ്ങളും കാണിക്കുന്നവയായിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്നുള്ള ഏറ്റവും ചെറിയ കണികകളാണ് ആറ്റം. രാസപ്രവർത്തന വേളയിൽ ആറ്റം പുതുതായി നിർമ്മിക്കപ്പെടുന്നില്ല, നശിപ്പിക്കപ്പെടുന്നില്ല. ആറ്റത്തെക്കുറിച്ചുള്ള പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ഈ പ്രസ്താവനകളെല്ലാം തന്നെ എന്താണ്? ശരിയാണ്. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യം. പത്തൊൻപതാമത്തെ ചോദ്യം, ഒന്ന്, എല്ലാ ധാതുക്കളും അയിരുകളാണ്. രണ്ട്, എല്ലാ അയിരും ധാതുക്കളാണ്. അയിരും ധാതുവും തമ്മിൽ ബന്ധമില്ല. മുകളിൽ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന പരിശോധിക്കാൻ. പത്തൊമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം രണ്ട് മാത്രം ശരിയെന്നാണ്. എല്ലാ അയിരുകളും ധാതുക്കളാണ്. പത്തൊമ്പതിന്റെ ഉത്തരം. അടുത്തത് ആനുകാലിക ചോദ്യങ്ങൾ. ഒരുപാട് ആനുകാലിക ചോദ്യങ്ങൾ പരീക്ഷയ്ക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്ത് എന്നാണ്. അതിന്റെ ഉത്തരം എ ആണ്, ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം. ഇരുപതിൻ്റെ ഉത്തരം എ ആണ്. അടുത്ത ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലെ രചയിതാക്കളുടെ പേരുണ്ട്, വരാഹമിഹിരൻ, കാളിദാസൻ, വിശാഖദത്തൻ, ശൂദ്രകൻ, ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഉത്തരം കാളിദാസൻ, നിങ്ങൾക്ക് കാളിദാസൻ എ, കാളിദാസൻ വിക്രമോർവശീയം എന്നറിയാമെങ്കിൽ രണ്ടിൻ്റെ ഉത്തരം എ ഉള്ള ഓപ്ഷൻ അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഇനി അടുത്തത് ശൂദ്രകൻ. ഞാൻ ശൂദ്രകൻ മൃച്ഛകടികം എന്നതിൽ നിന്നാണ് ഞാൻ ഉത്തരത്തിലേക്ക് പോയി. നാലിൻ്റെ ഉത്തരം സി ഉള്ള ഓപ്ഷൻ, നാലിൻ്റെ ഉത്തരം സി ഉള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. ഓക്കെ, ഇരുപത്തിയൊന്നിൻ്റെ ഉത്തരം ബി ആണ് കേട്ടോ, ബി. അടുത്ത പി എസ് സി സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യം, കൃത്രിമോപഗ്രഹം ആദിത്യ എൽ വൺ വിക്ഷേപണ വാഹനത്തിന്റെ പേര് P S L V C അൻപത്തി ഏഴ്. ഇതൊക്കെ എല്ലാവർക്കും കിട്ടും. അടുത്ത ഇരുപത്തി ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, സാമൂഹ്യ ശാസ്ത്രത്തിന്റെ പിതാവാര്? ഉത്തരം ഡി ആണ് കേട്ടോ, അഗസ്റ്റസ് ക്രോംതെ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, നിങ്ങൾ ചിലർക്കൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കണം, ഉത്തരവൊക്കെ നമുക്ക് അറിയാമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ പുരുഷ ഫുട്ബോൾ ജേതാവായ രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ വരുന്നു? അത് അർജന്റീനയാണ്. അർജന്റീന വരുന്നത് തെക്കേ അമേരിക്കയിലാണ്. ബി. ഇരുപത്തിനാലിൻ്റെ ഉത്തരം ബി. അടുത്തത് മണ്ണും വെള്ളവും ജീവന്റെ ഉറവിടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ത് ദിവസത്തിന്റെ പ്രത്യേകതയാണ്? ഇത് ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനത്തിന്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ശരിയായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദേശീയ വന നയം എന്നാണ് നിലവിൽ വന്നത്. ഇരുപത്തിയാറിൻ്റെ ഉത്തരം ഇരുപത്തിയാറിൻ്റെ ഉത്തരം ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. അടുത്തത് ഇരുപത്തിയേഴാമത്തെ ചോദ്യം, റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്ന അന്തർദേശീയ പരിസ്ഥിതി സംഘടന ഏതാണ്? ഇരുപത്തിയേഴിൻ്റെ ഉത്തരം A, I U C N എന്നതാണ് ശരിയായ ഉത്തരം. റെഡ് ഡേറ്റ ബുക്ക് എ ആണ്, I U C N. അടുത്ത ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഇരുപത്തിയെട്ടിൻ്റെ ഉത്തരം ബി, സൗദി അറേബ്യ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്തത് ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, രാജ്യത്തിന്റെ കറൻസി പ്രതിസന്ധി പരിഹരിക്കാനായി സിംബാബ്വെ പുറത്തിറക്കിയ കറൻസിയുടെ പേര് സി ആണ് കേട്ടോ, Z I G, Zimbabwe gold എന്നതാണ് ഇതിന്റെ പൂർണ്ണരൂപം. അടുത്തത് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭക്ഷ്യവസ്തുവാണല്ലോ കറിയുപ്പ്. കറിയുപ്പിന്റെ രാസനാമം, അവിടെ ഇടയ്ക്കൊരു സയൻസ് ചോദ്യം വന്നിട്ടുണ്ട്. മുപ്പതിന്റെ ഉത്തരം സോഡിയം ക്ലോറൈഡ്. ഓക്കെ, മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, മുപ്പത്തി ഒന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല്, നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിനകത്ത് ഇത് പറഞ്ഞതാണ്. ഇന്ത്യയുടെ മാനക രേഖാംശം എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശം. ഇന്ത്യയുടെ വടക്കേയറ്റം ഇന്ദിരാ കോൾ, ഇന്ത്യയുടെ തെക്കേയറ്റം ഇന്ദിരാ പോയിന്റ്. മുപ്പത്തി ഒന്നിന്റെ ഉത്തരം ഏതാണ്? ഡി. എല്ലാം ശരി എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ഇന്ത്യയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തി രണ്ടിന്റെ ഉത്തരം സി, രണ്ട് നാല് എന്നിവ മാത്രം ശരിയാണ്. ഞാൻ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ്, ശരി. അടുത്ത നാല്, ലോകത്തിലെ ഏറ്റവും വലിയ കല്ലണ കല്ലണക്കെട്ടാണ് നാഗാർജുന സാഗർ. മുപ്പത്തിരണ്ടിൻ്റെ ഉത്തരം സി ആണ്. അടുത്ത മുപ്പത്തി മൂന്ന് നമുക്ക് എല്ലാവർക്കും ഒരു മാർക്ക് കിട്ടുന്ന ചോദ്യം, പെരിയാറിന്റെ നീളം എത്രയെന്നാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ. ഇത് ശരി ഉത്തരം ഇത് നൽകിയിട്ടില്ല. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെന്റിന്റെ ഭാഗമായ ലോകസഭയുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ബന്ധമില്ലാത്തതാണ്. അപ്പൊ തെറ്റുകൾ നമുക്ക് നോക്കാം. ബന്ധമില്ലാത്ത പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. സംസ്ഥാനങ്ങളുടെ കൗൺസിൽ എന്നറിയപ്പെടുന്നു, അത് തെറ്റാണ്. അത് ആരാണ്? രാജ്യസഭയാണ്. ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു, അത് ശരിയാണ്. ഉപരാഷ്ട്രപതി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നു, അതും തെറ്റാണ്. ജനപ്രതിനിധി സഭ എന്ന് വിളിക്കുന്നപ്പോൾ ശരിയാണ്. തെറ്റ് ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് തെറ്റ്. മുപ്പത്തിനാലിൻ്റെ ഉത്തരം സി ആണ്. ഓക്കെ, അടുത്ത മുപ്പത്തി അഞ്ച് എക്കണോമിക്സിൽ നിന്നുള്ള ചോദ്യമാണ്. സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇതിൻ്റെ ഉത്തരം ഡി ആണ്. ഒന്ന്, രണ്ട്, നാല് എന്നിവയാണ് ശരി. അടുത്ത ചോദ്യം മുപ്പത്തി ആറാമത്തെ ചോദ്യം എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറലിന്റെ രാജ്യം ഏത്? അന്റോണിയോ ഗുട്ടറസ് ആണ് ആള്. ആളിന്റെ രാജ്യം ഡി പോർച്ചുഗൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്ര നോബൽ ആർക്കാണ് ലഭിച്ചത്? മുപ്പത്തിയേഴ് സി ക്ലോഡിയ ഗോഡ് ഗോൾഡിൻ എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത മുപ്പത്തിയെട്ട്, ചുവടെ നൽകിയിരിക്കുന്നതിൽ ചെറുകുടലുമായി യോജിച്ച പ്രസ്താവന കണ്ടെത്തുക. ഇതിനകത്ത് മുപ്പത്തിയെട്ടിൻ്റെ ഉത്തരം മുപ്പത്തിയെട്ട് സി ആണ്. ഒന്നും മൂന്നുമാണ് ഇവിടെ ശരി. ഒന്നും സോറി ഒന്നും രണ്ടുമാണ് ശരി. സി ഒന്നും രണ്ടുമാണ്. ഓക്കെ, ആഹാരത്തിലെ പോഷകഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ഭാഗം, വില്ലസുകൾ കാണപ്പെടുന്ന ഭാഗം. മുപ്പത്തിയെട്ട് ഇത് രണ്ടും ശരിയാണ്. അടുത്ത മുപ്പത്തി ഒ മുപ്പത്തി മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, അത് നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്തതിൽ മാറിപ്പോയിട്ടുണ്ട്. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല, ഈ ലക്ഷണം കാണിക്കുന്ന അപര്യാപ്തത രോഗമാണ് ചോദിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒമ്പതിൻ്റെ ഉത്തരം എ ആണ്, വിറ്റാമിൻ എ ആണ് ശരിയായ ഉത്തരം. അടുത്ത നാൽപ്പത്, കേരളത്തിന്റെ പ്രധാന വരുമാന സ്രോതസ് ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ്? നാൽപ്പതിൻ്റെ ഉത്തരം ബി നാളികേരമാണ്. നാൽപ്പത്തി ഒന്ന്, ഓൺലൈൻ ഗെയിം വഴിയുള്ള വരുമാനത്തിൽ നിശ്ചയിച്ചിരിക്കുന്ന നികുതി എത്ര ശതമാനം? നാൽപ്പത്തി ഒന്നിൻ്റെ ഉത്തരം സി മുപ്പത് ശതമാനം എന്നതാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട്, കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമി ഉള്ളത് ഏത് ജില്ലയിലാണ്? നാൽപ്പത്തി രണ്ടിൻ്റെ ഉത്തരം ബി വയനാട് എന്നതാണ്. അപ്പോൾ നാൽപ്പത്തി മൂന്ന് മുപ്പത്തി അഞ്ചില് മുപ്പത്തി അഞ്ചില് ഞാൻ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് മാറ്റിയാണ്. മുപ്പത്തി അഞ്ചിൻ്റെ ഉത്തരം എ ആണ് കേട്ടോ. മുപ്പത്തി അഞ്ച്, സാമ്പത്തിക വളർച്ചയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഉൽപാദനത്തിലും വരുമാനത്തിലുമുള്ള വർധനവ്. മുപ്പത്തി അഞ്ചിൻ്റെ ഉത്തരം എ ആയി ആണ്. ഞാൻ ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന നാൽപ്പത്തി രണ്ടാണ്. കേരളത്തിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമി ഉള്ളത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ല. അടുത്ത നാൽപ്പത്തി മൂന്ന് പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല നാൽപ്പത്തി മൂന്ന് ബി ആലപ്പുഴ. നാൽപ്പത്തി നാല് എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ കായലേത്? നാൽപ്പത്തിനാല് ശാസ്താംകോട്ട. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ പറഞ്ഞ ചോദ്യങ്ങളാണ്. നാൽപ്പത്തി അഞ്ചിൻ്റെ ഉത്തരം സി ആണ് കേട്ടോ, സി. ആ റീഡ് തവളകൾ കാണപ്പെടുന്നത് കക്കയം. ചാമ്പൽ മലയണ്ണാൻ ചിന്നാർ ബി. അടുത്ത സിംഹവാലൻ കുരങ്ങ് സൈലന്റ് വാലി വരയാട് ഇരവികുളം. നാൽപ്പത്തഞ്ചിൻ്റെ ഉത്തരം സി. അടുത്ത അൻപത്തി മൂന്നാമത് കേരള സംസ്ഥാന പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടൻ അൻപത്തി മൂന്നാണ്, തെറ്റിപ്പോകരുത്. നാൽപ്പത്തി ആറിൻ്റെ ഉത്തരം ബി മമ്മൂട്ടി. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റിന്റെ ജേതാക്കൾ നാൽപ്പത്തി ഏഴ് ഓസ്ട്രേലിയ, നാൽപ്പത്തി ഏഴ് ബി. അടുത്ത നാൽപ്പത്തി എട്ട് കക്കാട് എവിടെയാണ് ജലസേചനം? കക്കാട് പത്തനംതിട്ടയാണ്. അടുത്തത് കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായി ചക്ക വന്ന വർഷം, നമ്മുടെ യൂട്യൂബിലൊക്കെ ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഈ അടുത്ത് പോൾ ചോദ്യമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തി ഒമ്പതിൻ്റെ ഉത്തരം സി രണ്ടായിരത്തി പതിനെട്ട്. അടുത്ത ചോദ്യം, റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ നോവലിലെ കഥാപാത്രമല്ലാത്തതാര്? ഇത് അൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം സുമതിയാണ് കേട്ടോ, സുമതി. അടുത്തത് അൻപത്തി ഒന്ന് ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത് എ ഇരുമ്പ്. ഇന്ദിരാവതി, ഇതെപ്പോൾ സ്ഥിരമായി ചോദിക്കുന്ന ഇന്ദിരാവതി ഏത് നദിയുടെ പോഷകനദിയാണ്? ഗോദാവരി. പാമ്പാടും ചോല നാഷണൽ പാർക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ലൈവ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ്. മൂന്ന് എണ്ണം അവസാനം വന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. ലോക രാജ്യങ്ങൾ വലിപ്പത്തിൽ ഏഴാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യയുടെ വിസ്തൃതി എത്രയാണ്? ത്രീ പോയിന്റ് ടു എയ്റ്റ്, മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അടുത്ത ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. അമ്പത്തി അഞ്ചിൻ്റെ ഉത്തരം ഡി ഇന്ദിരാഗാന്ധി. അടുത്തത് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ ദൗത്യം പദ്ധതിയുടെ പേര് ഗഗൻയാൻ, അൻപത്തി ആറ് സി. അടുത്ത അൻപത്തി ഏഴ് ചിലപ്പോൾ നിങ്ങൾ പലരും തെറ്റിച്ച് കാണും കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സഫേദ് സാഗർ അൻപത്തിയേഴ്. അടുത്ത അൻപത്തിയെട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗ് പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ വനിത അൻപത്തി എട്ടിൻ്റെ ഉത്തരം മനു ബാക്കർ. അടുത്ത അൻപത്തി ഒമ്പത് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ ടണൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അൻപത്തി ഒമ്പതാമത്തെ ചോദ്യമാണ് വായിക്കുന്നത്, കൊൽക്കത്തയാണ് ശരിയായ ഉത്തരം. അടുത്ത അറുപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത് വായിച്ചൊരു ചോദ്യമായിരുന്നു. അറുപത്തി ഒന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ചോദ്യം ചർച്ച ചെയ്തതാണ്. ആ ജവഹർലാൽ നെഹ്റു എന്നതാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ ഭരണഘടനയുടെ അവസാനത്തെ ഭേദഗതി നൽകിയിട്ടുള്ളവയിൽ ബി നിയമനിർമ്മാണ സഭകളിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത അറുപത്തിമൂന്ന് നാലാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം ഇടുന്ന പ്രത്യേകത അറുപത്തിമൂന്നിൻ്റെ ഉത്തരം എ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നോക്കിയ ഒരു ധാരണ കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാണ്.
ഭക്ഷ്യ സ്വയം പര്യാപ്തത മൂന്നിലാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് അവിടെയുള്ള അറുപത്തി മൂന്ന്. അടുത്ത അറുപത്തിനാല്, നാട്ടുരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് സ്വീകരിച്ച മാർഗങ്ങൾ സൈനിക നടപടി, ലയനക്കരാർ, അനുരഞ്ജനം, മൂന്നുമുണ്ട്. സി ആണ് ഉത്തരം. അടുത്ത വിദ്യാഭ്യാസത്തിന്റെ ദേശീയ മാതൃകയെപ്പറ്റി പറഞ്ഞിട്ടുള്ള കോത്താരി കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ത്രിഭാഷ അല്ല. പത്ത് പ്ലസ് ടു പ്ലസ് ത്രീ ഉണ്ട്. യൂണിവേഴ്സിറ്റി യു ജി സി ഇതല്ല. മൂല്യ വിദ്യാഭ്യാസം ഊന്നൽ നൽകുന്നു. അപ്പോൾ രണ്ടും നാലും ഓപ്ഷൻ ഉണ്ടോ നോക്കണം. രണ്ടും നാലും ഉണ്ട്. അറുപത്തഞ്ചിൻ്റെ ഉത്തരം അറുപത്തി അഞ്ചിൻ്റെ ഉത്തരം ബി ആണ്. അടുത്ത ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവായ ഇന്ത്യക്കാരി ആര്? അറുപത്തി ആറിൻ്റെ ഉത്തരം ദിവ്യ ദേശ്മുഖ്. ദിവ്യ ദേശ്മുഖ് എന്നതാണ് ശരിയായത്. അടുത്ത അറുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി സെവൻ ഉച്ചകോടി നടന്ന രാജ്യം ഇറ്റലിയാണ്. അടുത്ത ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ നീക്കം ചെയ്തൊക്കെ ഇതൊക്കെ നമുക്കറിയാം, നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ ചോദ്യങ്ങളാണ്. അറുപത്തെട്ട് എ സ്വത്ത് സമ്പാദിക്കാനുള്ള അവകാശം. ഇന്ത്യൻ ഭരണഘടനയിൽ ബാലവേല നിരോധിക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തെടുത്ത് പറഞ്ഞാണ്. അറുപത്തൊമ്പത് ഡി ആർട്ടിക്കിൾ ഇരുപത്തി നാല്. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ നിഷേധിക്കാൻ സമീപിക്കാവുന്ന കോടതി നമുക്ക് സുപ്രീം കോടതി, ഹൈക്കോടതി, സി ആണ് ഉത്തരം. ഓക്കെ, രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? എ അയ്യത്താൻ ഗോപാലൻ. അടുത്തത് എഴുപത്തി രണ്ടാമത്തെ ചോദ്യം. ഈ എഴുപത്തി രണ്ടാമത്തെ ചോദ്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കുറിച്ചി ലഹള എന്നാണ് ഉള്ളത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് ഉള്ള കാരണങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. എഴുപത്തി രണ്ടിന്റെ ഉത്തരം നമുക്ക് എഴുപത്തിരണ്ട് ആ ചോദ്യം ചിലപ്പോൾ നമുക്ക് ക്യാൻസൽ ചെയ്യുമെന്ന് വിചാരിച്ചാൽ മതി. ചോദ്യം അവിടെ വർഷത്തിലൊരു തെറ്റ് അവ്യക്തതയുണ്ട്. അടുത്ത എഴുപത്തി മൂന്ന്, ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? അത് പാലക്കാടാണ് ശരിയായ ഉത്തരം. അടുത്ത ഇ വി രാമസ്വാമി നായ്ക്കറുമായി ബന്ധപ്പെടുന്ന സത്യാഗ്രഹം കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലാസ്സിനകത്ത് പറഞ്ഞതാണ്. എഴുപത്തിനാല് എ വൈക്കം സത്യാഗ്രഹം. കേരളത്തിലെ ആദ്യ രാജവംശമായ മൂഷകവംശം ഭരണം നടത്തിയിരുന്ന കേരളത്തിന്റെ കണ്ണൂർ മേഖലയിലായിരുന്നു. ഏറനാടാണ് ഉത്തരം. എഴുപത്തി അഞ്ച്. അടുത്ത എഴുപത്തി ആറാമത്തെ ചോദ്യം, പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കും ഇങ്ങനെ പറഞ്ഞത് വില്യം ബെന്റിക്കാണ്. നമ്മുടെ സ്കൂൾ ടെക്സ്റ്റിനകത്ത് ഈ പോയിന്റ് ഉണ്ട്. എഴുപത്തിയേഴ് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ്. ഒന്ന് മാത്രമാണ് ശരി. കാൺപൂർ കേന്ദ്രമാക്കി സ്വാതന്ത്ര്യ സമരത്തിന് നേതാക്കളായിരുന്നു നാനാ സാഹിബും താന്തിയ തോപ്പിയും. ബീഗം ഹസ്രത് മഹൽ ഫൈസാബാദിലല്ലായിരുന്നു. ലക്നൗ കേന്ദ്രമാക്കി പോരാടിയത് മൗലവി അഹമ്മദുള്ളയും അല്ലായിരുന്നു. ബീഗം ഹസ്രത് മഹൽ ലക്നൗവിലാണ്. ദാദാഭായി നവറോജിയുടെ ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകത്തിന്റെ പേര് Poverty and Un British Rule in India. എഴുപത്തി എട്ടിന്റെ ഉത്തരം ഡി ആണ്. അടുത്ത എഴുപത്തി ഒമ്പത്, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടനയുടെ പേരാണ് അലിഗഡ് പ്രസ്ഥാനം. എഴുപത്തി ഒമ്പതിന്റെ ഉത്തരം സി. അടുത്ത എൺപത്, രാജാറാം മോഹൻ റോയ് തുടങ്ങിയ പത്രങ്ങൾ ഏതൊക്കെയെന്നാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിൽ എടുത്തു പറഞ്ഞാണ്. മിറാത്തുൽ അക്ബറും സംവാദ് കൗമുദി. എൺപതിന്റെ ഉത്തരം ബി ആണ്. അപ്പോൾ നമ്മൾ എൺപത് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് ചോദ്യങ്ങൾക്ക് വ്യക്തത കുറവുണ്ട്. പരീക്ഷയ്ക്ക് ഒരു ആവറേജ് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ ചിലപ്പോൾ കിട്ടിക്കാണില്ല. മികച്ച രീതിയിൽ പഠനം നടത്തിയ ഉദ്യോഗാർത്ഥികൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ഉറപ്പായി കഴിയുന്നതാണ്. നിങ്ങൾ പഠിത്തം ഉറപ്പായിട്ട് അവസാനിപ്പിക്കരുത്. വരുന്ന സെക്രട്ടേറിയറ്റ് പോയ പരീക്ഷകൾക്ക് കൂടി തയ്യാറെടുക്കുക. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കട്ട് ഓഫ് മാർക്കൊക്കെ നമുക്ക് അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അനൗൺസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു സ്ക്രോളിംഗ് പോകുന്നുണ്ട്. ദിശയുടെ C S E B regular ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഡിസംബർ രണ്ടാം തീയതിയാണ്. തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് ക്ലാസ്സുകൾ. പത്തേകാല് മുതൽ മൂന്നേകാല് വരെ. അടുത്ത ശനിയാഴ്ച നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ എൽ ജി എസ് നടക്കുകയാണ്. നമുക്ക് ആ സമയത്ത് ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുകയാണ്.